കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
K P S T A Wandoor ഉപജില്ലാ കമ്മിറ്റി വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി പതിനാറ് വർഷക്കാലമായി ആശാവർക്കറായി സേവനമനുഷ്ഠിക്കുന്ന വണ്ടൂർ വാണിയമ്പലം ശാന്തിനഗർ സ്വദേശിനി പ്രസീതയെ ആദരിച്ചു. വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അടക്കമുള്ളവർ പ്രസീതയുടെ വീട്ടിലെത്തിയാണ് ആദരിച്ചത്.
വനിതാ ദിനത്തിന്റെ ഭാഗമായി K P S T A ഇന്ന് ആശാ വർക്കർമാരെ ആദരിക്കുക. നമ്മുടെ ഇന്ന് ഏറ്റവും അവഗണിച്ചുകൊണ്ടിരിക്കുന്നത് ആശാ വർക്കർമാരെയാണ്. നിങ്ങളൊക്കെ കാണ- കാണുന്നത് പോലെ അവരുടെ സമരം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന്റെ ഭാഗമായി ഏറ്റവും പ്രശംസനീയമായ രീതിയിലാണ് ഇന്നത്തെ കെ പി എസ് ടി എയുടെ ഈ വനിതാ ദിനത്തിലെ ആദരവ് ആയി നാം കാണുന്നത്. ഇതിനെല്ലാവിധ ആശംസകളും നൽകുന്നു.
മണ്ഡലം കോൺഗ്രസ് vice president V M Nani, K P S T A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വി പി പ്രകാശ്, പി സുബരാജ്, സംസ്ഥാന കൗൺസിലർ ഇ ഷൈജ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ വി സിന്ധു, ഉപജില്ലാ president P K Jinesh Kumar, treasurer M Rakesh തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.